മുക്കംകടവ് പാലം കുമാരനെല്ലൂർ റോഡിന്റെ നവീകരണ പ്രവൃത്തി പൂർത്തിയാവുന്നു. BM and BC നിലവാരത്തിലുള്ള ടാറിംഗ് പ്രവൃത്തി കഴിഞ്ഞ ദിവസങ്ങളിലായി പൂർത്തിയാക്കി. ഇതോടെ റോഡിലെ യാത്രാ ദുരിതവും പൊടിശല്യവും അവസാനിച്ചു.
മുക്കംകടവ് പാലം കുമാരനല്ലൂർ റോഡിന്റെ നവീകരണ പ്രവൃത്തിയാണ് പൂർത്തിയാവുന്നത്. BM and BC നിലവാരത്തിൽ ടാറിംഗ് പ്രവൃത്തി കഴിഞ്ഞ ദിവസങ്ങളിലായി പൂർത്തിയായി. ഇതോടെ റോഡിലെ യാത്രാ ദുരിതവും പൊടിശല്യവും അവസാനിച്ചു. ഒരു മാസത്തോളമായി പ്രവൃത്തി നിർത്തിവച്ചിരുന്നതിനാൽ റോഡിൽ നിറയെ കുഴികളും മെറ്റലിളകി കിടക്കുന്ന നിലയിലുമായിരുന്നു. പാറപ്പൊടിയുടെ വ്യാപനം യാത്രക്കാർക്കും പരിസരവാസികൾക്കും കച്ചവടക്കാർക്കും ദുരിതമായിരുന്നു. ഈ റോഡ് സംഗമിക്കുന്ന താഴെ തിരുവമ്പാടി മണ്ടാങ്കടവ് റോഡ് ജംഗ്ഷനിൽ ടാറിട്ട റോഡിന് മുകളിൽ വൻതോതിൽ പാറപ്പൊടിയടിഞ്ഞ് ഇരുചക്രവാഹനങ്ങൾ തെന്നിമറിഞ്ഞ് അപകടങ്ങൾക്കും കാരണമായിരുന്നു. 2 ദിവസത്തിനിടെ 5 ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. ടാറിംഗ് പ്രവൃത്തി നടത്തിയതോടെ ഇത്തരം യാത്രാ ദുരിതവും പൊടിശല്യവും ഒക്കെ അവസാനിച്ചിട്ടുണ്ട്. കുടിയേറ്റ കാലത്ത് മുക്കത്ത് നിന്ന് മലയോര പ്രദേശങ്ങളിലേക്കുള്ള പ്രവേശന കവാടമായിരുന്നു മുക്കംകടവ് കുമാരനല്ലൂർ റൂട്ട്. തിരുവമ്പാടി, ആനക്കാമ്പൊയിൽ, പുല്ലൂരാമ്പാറ, പൊന്നാങ്കയം, കൂടരഞ്ഞി, തേക്കുംകുറ്റി, മരഞ്ചാട്ടി, കൂമ്പാറ, കക്കാടംപൊയിൽ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കെല്ലാം ഈ റോഡായിരുന്നു പ്രധാന യാത്രാമാർഗം. പിന്നീട് അഗസ്ത്യൻമുഴി പാലവും ഓമശ്ശേരി റോഡും വന്നതോടെ ഈ റൂട്ടിൻ്റെ പ്രാധാന്യം നഷ്ടമായി. ഇപ്പോൾ നവീകരിക്കുന്നതിലൂടെ ഈ റോഡിന് വീണ്ടും പ്രാധാന്യം വർദ്ധിക്കുകയാണ്. മുക്കംകടവ് കുമാരനല്ലൂർ റോഡുമായി ബന്ധിപ്പിക്കുന്ന മണ്ടാങ്കടവ്, താഴെ തിരുവമ്പാടി, കാരമൂല, കൂടരഞ്ഞി, കൂമ്പാറ, കക്കാടംപൊയിൽ തുടങ്ങിയ വനമേഖലയിലേക്കുള്ള റോഡുകളെല്ലാം ആധുനിക രീതിയിൽ നവീകരിക്കപ്പെട്ടവയാണ്. മലയോര ഗ്രാമങ്ങളിലേക്കുള്ള ഏറ്റവും എളുപ്പമുള്ള യാത്രാമാർഗമാണ് മുക്കംകടവ് കുമാരനല്ലൂർ റൂട്ട്. നിർമ്മാണം നടക്കുന്ന വല്ലത്തായി കടവ് പാലം പൂർത്തിയായാൽ തേക്കുംകുറ്റി, മരഞ്ചാട്ടി, തോട്ടക്കാട്, തോട്ടുമുക്കം തുടങ്ങിയ മലയോര മേഖലകളിലേക്കും എളുപ്പമാർഗമാണ് ഒരുങ്ങുന്നത്. തേക്കുംകുറ്റി, തോട്ടക്കാട്, തോട്ടുമുക്കം, മരഞ്ചാട്ടി റോഡുകളെല്ലാം ആധുനികവൽക്കരിച്ചതാണ്. മലയോര ഗ്രാമങ്ങളിലേക്കുള്ള യാത്രയ്ക്കും ഗ്രാമങ്ങളുടെ വികസനത്തിനും മുക്കംകടവ് കുമാരനല്ലൂർ റോഡിൻ്റെ നവീകരണവും ഉപകരിക്കും. News bureau, Mukkam.